നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഒരു പ്രവചനം നടത്തിയിരുന്നു സിറിയയുമായി ബന്ധപ്പെട്ട്. അതായത് ഈ അബൂജലാനി ഇസ്രയേലിനും അമേരിക്കയ്ക്കുമെതിരെ തിരിയാൻ സാധ്യതയുണ്ടല്ലോ, മാത്രമല്ല റഷ്യയെ പിന്തുണയ്ക്കുന്ന ഒരു സമീപനം ഉണ്ടായാൽ അത് ഇസ്രയേലിനും അമേരിക്കയ്ക്കും വലിയ തിരിച്ചടി ഉണ്ടാകില്ലേ, ജലാനി അത്തരത്തിലൊരു നീക്കത്തിലേക്ക് കടക്കാൻ സാധ്യതയുണ്ട് എന്നൊക്കെ ഞാൻ എതിർത്തപ്പോഴും അതിനെ
അത് അത് ആ അത് പറഞ്ഞു. കാരണം എന്താന്ന് വെച്ചാൽ നമുക്ക് ഉറപ്പാണ് അണ്ണാൻ മരം കയറ്റം മറക്കില്ല എന്ന് ഞാൻ ഇന്നലെയും പറഞ്ഞു. അതുപോലെ തന്നെയാണ് വിമതരാണ്, അവർ തീവ്രവാദ ഗ്രൂപ്പുകളാണ്.
അപ്പോൾ ഇപ്പോൾ സിറിയയിൽ നിന്ന് പുറത്തു വരുന്ന വിവരങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ഏറ്റവും ചർച്ചയായി മാറിയിരിക്കുന്നത് എച്ച് ടി എസ് ഇസ്രയേലിനെ വെല്ലുവിളിച്ചിരിക്കുന്നു.
ഉം.
ഇസ്രയേൽ വലിയ രീതിയിൽ സിറിയയിൽ ആക്രമണം നടത്തുന്നതോടെ ഇപ്പോൾ അബൂജലാനി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് പറഞ്ഞിരിക്കുന്നത് ഇനി ഇസ്രയേലിന്റെ ഒരു മിസൈൽ സിറിയയിൽ വീഴരുത്, ഇനി സിറിയയുടെ സമാധാനം കെടുത്താൻ ആരും വരരുത് എന്നുള്ള ഒരു വെല്ലുവിളി Siriya നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ്.
ഉം.
മാത്രമല്ല റഷ്യയെ അവിടെ നിന്നും സിറിയയിൽ നിന്ന് തള്ളിക്കളയാൻ, പൂർണ്ണമായും അവരെ പുറത്താക്കാൻ വിമത സഖ്യം തയ്യാറല്ല എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. അതായത് പ്രത്യേകിച്ചും റഷ്യ അവിടെ ഉണ്ടാകണം, ഇസ്രയേലിനെയും അമേരിക്കയ്ക്കും ഒരു ഭീഷണിയായി തന്നെ റഷ്യയെ നിലനിർത്താനുള്ള ഒരു നീക്കത്തിലേക്ക് എച്ച് ടി എസ് കടന്നിരിക്കുന്നു എന്നുള്ള വിവരങ്ങൾ. അപ്പോൾ ഇനി സിറിയയും ഇസ്രയേലും തമ്മിൽ ഒരു യുദ്ധം ഉണ്ടാകുമോ എന്നുള്ള ഒരു വലിയ ചോദ്യം ഉയരുന്നു. തൊട്ടിപ്പുറത്ത് ജലാനി ഇത്തരത്തിലൊരു വെല്ലുവിളി നടത്തിയതോടെ ഖമനേയി വലിയ സന്തോഷത്തിലാണ്.
ഉം. ഖമനേയും വെല്ലുവിളി നടത്തിയിട്ടുണ്ട് ഇപ്പോഴും.
അപ്പോൾ ശരിക്കും എന്താണ് ഇസ്രയേൽ പുകഞ്ഞു, ക്ഷമിക്കണം, സിറിയയിൽ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ആദ്യം ഇപ്പം നമ്മൾ പറയുന്നത് സിറിയയുടെ കാര്യം തന്നെ പറയുകയാണെങ്കിൽ വിമതർക്ക് എല്ലാ തരത്തിലുള്ള പിന്തുണയും നൽകിയിട്ടുള്ളത് അമേരിക്കയാണ്. ഒപ്പം തന്നെ ഇസ്രയേലുണ്ട്, മൊസാദുണ്ട്. ഇവരുടെ എല്ലാം ഒരു സഹകരണത്തോടു കൂടി തന്നെയാണ് വിമതര അധികാരത്തിൽ വന്നത് എന്ന് ഖമനേയി പറഞ്ഞത്. നമ്മൾ അക്ഷരാർത്ഥത്തിൽ തന്നെ അത് ശരിയാണ്, നമുക്കതിനെ എതിർക്കാനൊന്നും പറ്റില്ല. പക്ഷെ അപ്പോൾ തന്നെ എല്ലാവർക്കും ഉള്ള സംശയം തന്നെയായിരുന്നു വിമതർ ഒരു നാൾ തിരിഞ്ഞു കൊത്തില്ല എന്നുള്ളത്. പക്ഷെ അത് ഇത്രയും പെട്ടെന്ന് കൊത്തുമെന്ന് വിചാരിച്ചില്ല എന്ന് മാത്രം. അപ്പോൾ കാരണം എന്താന്ന് വെച്ചാൽ അമേരിക്കയുടെ കണ്ണിലെ കരടായിരുന്നു ജുലാനി. ഈ ജുലാനിക്ക് സിറിയയിൽ ഇസ്രയേലും അമേരിക്കയും നടത്തുന്ന ആക്രമണ ആക്രമണങ്ങളെ കുറിച്ച് ഇപ്പോൾ മൗനം പാലിച്ചിരിക്കേണ്ടി വന്നു. കാരണം അധികാരത്തിലെത്താൻ ജുലാനിക്ക് അമേരിക്കയുടെ സഹായം അത്യാവശ്യമായിരുന്നു. ഇപ്പോൾ അധികാരത്തിലെത്തിയ ജുലാനി അധികാരത്തിലെത്തുന്നതിന് മുൻപുള്ള ജുലാനിയിൽ നിന്നും വ്യത്യസ്തനാണ്. കാരണം ഇപ്പോൾ ജുലാനിക്ക് ആളുകളുടെ സപ്പോർട്ടുണ്ട്. കാരണം അദ്ദേഹം പറഞ്ഞിരുന്നു, രാഷ്ട്രത്തിന്റെ ഞാനിപ്പോൾ വേറെ ഒന്നിലേക്കും ശ്രദ്ധിക്കുന്നില്ല, അവിടെ തന്നെ വെള്ളവും ആഹാരവും വെളിച്ചവും കൊണ്ടുവരുന്നതിലാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്, മറ്റ് പ്രാഥമിക സൗകര്യങ്ങൾ വരുത്തുന്നതിലേക്കാണ്, ഇതുവരെ യുദ്ധം കാരണം നശിച്ചു പോയിട്ടുള്ള സിറിയയെ പുനരുജ്ജീവിപ്പിക്കുന്നതിനാണ് ഞാൻ ശ്രദ്ധിക്കുന്നത് എന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് അവിടെയുള്ള എല്ലാ ഗ്രൂപ്പുകളുടെയും ഒരു സഹകരണം ഉറപ്പാക്കാൻ ജുലാനിക്ക് ഇപ്പൊ കഴിഞ്ഞിട്ടുണ്ട്.
പിന്നെ ഇതിൽ വേറൊരു കാര്യമുണ്ട്. അങ്ങനെ ജുലാനിയെ അല്ലെങ്കിൽ വിമതരെ എന്ന് കുറ്റം പറയാൻ പറ്റില്ല. സിറിയയെ പല കഷ്ണങ്ങളായി വിഭജിച്ച് തകർക്കുക എന്നുള്ള ഒരു അജണ്ട തന്നെയാണ് ഇസ്രയേലിനും അമേരിക്കയ്ക്കും ഒക്കെ ഉണ്ടായിരുന്നത്.
അതെ, അതിൽ അതിന്റെ കൂട്ടത്തിൽ പറയേണ്ട ഒരു കാര്യമാണ്. എനിക്ക് തോന്നുന്നു ജുലാനി ഭയപ്പെടുന്ന ഒരു കാരണം, അതായത് ഡമാസ്കസിലേക്ക് വരെ ഇസ്രയേൽ എത്തുന്നു, അപ്പോൾ അത് Siriya അവർ പിടിക്കുമോ എന്നുള്ളൊരു ഭയം.
അതെ, എത്തി എത്തി ഇനി അധികം സമയമില്ല. അതെ,
കാരണം ഇസ്രയേൽ അതിർത്തി സംരക്ഷിക്കുകയല്ല, പകരം സിറിയയിലേക്ക് കടന്നു കയറുകയാണ് എന്ന് എന്നൊരു അവർക്ക് തന്നെ ഒരു ഭയം തുടങ്ങിയതോടെയാണ്.
സിറിയയിലേക്ക് കടന്നു കയറുകയാണ് ചെയ്തിരിക്കുന്നത്. ഭയം വന്നിട്ടുണ്ട്. കാരണം അസദ് ഭരണകൂടത്തിനെ ഇവിടുന്ന് തകർക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വിമതരെ ശരിക്കും ഞാൻ ഇന്നലെയും പറഞ്ഞിരുന്നു ഒരു ചട്ടുകമായിട്ട് ഉപയോഗിച്ചതാണ് അവര്. കാരണം അവിടെ റഷ്യയുണ്ട്. അപ്പൊ നേരിട്ടിട്ട് ഇസ്രയേൽ ആക്രമിക്കാൻ വരുന്നില്ല, അമേരിക്കയും ആക്രമിക്കാൻ വരുന്നില്ല. പക്ഷേ ഇസ്രയേലിന് ആവശ്യം Siriya പിടിച്ചെടുക്കുക തന്നെയാണ്. അതുപോലെ അമേരിക്കയ്ക്കും ഇതേ ആവശ്യം തന്നെയാണുള്ളത്. കാരണം എത്രയും വേഗം സിറിയയെ തുണ്ട് തുണ്ടായിട്ട്, ഇന്നലെ പ്രശോഭ പറഞ്ഞിരുന്നു, തുണ്ട് കഷ്ണങ്ങളായി മുറിച്ചു മാറ്റേണ്ടി വരില്ലേ എന്നൊരു സംശയം പറഞ്ഞിരുന്നു. ഇത് ഇപ്പോൾ ഇവർക്ക് വിമതർക്ക് ബോധ്യമായിരിക്കുകയാണ്. അപ്പോ റഷ്യൻ സൈന്യത്തിനെ എങ്ങനെയും അവിടെ നിർത്തുക എന്നുള്ളതാണ് ഇപ്പോൾ അവരുദ്ദേശിക്കുന്നത്. റഷ്യൻ സൈന്യം Siriya വിട്ടാൽ ഇസ്രയേൽ എളുപ്പത്തിൽ തന്നെ ഭരണം പിടിച്ചെടുക്കും എന്ന ഒരു ഭീതി വിമതർക്കുണ്ട്. ഇപ്പൊ സിറിയയുടെ ആയുധശേഷിയുടെ തൊണ്ണൂറ് ശതമാനവും ഇസ്രയേൽ ഇപ്പൊ തകർത്തു കഴിഞ്ഞു. സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിലേക്ക് എത്താൻ ഇനി അധികം സമയമൊന്നുമില്ല. ഏത് നിമിഷം വേണമെങ്കിൽ ഇസ്രയേൽ സൈന്യത്തിന് അവിടെ എത്തിച്ചേരാം. ഇത്രയും അവസ്ഥ വന്നതോടുകൂടി ഇസ്രയേലിനെതിരെ വളരെ കടുത്ത നിലപാട് തന്നെ സ്വീകരിക്കാൻ സിറിയൻ ഭരണകൂടം, വിമതര് നിർബന്ധിതരായിരിക്കുകയാണ് ഇപ്പോഴ്. സിറിയൻ വിമത സേനയായ എച്ച് ടി എസ് തലവൻ അബു മുഹമ്മദ് അൽ ജുലാനി സിറിയയിൽ ഇനി വ്യോമാക്രമണം നടത്താൻ ഇസ്രയേലിന് ഇതുവരെ പറഞ്ഞ ന്യായീകരണങ്ങൾ ഒന്നുമില്ല. ഇനി അവിടെ കാരണം തകർക്കാൻ ഇവർ പറഞ്ഞത് രാസായുധ ശേഖരങ്ങൾ തകർക്കാൻ പോവുകയാണ്, അങ്ങനെ മറ്റ് ഇതൊക്കെ പിടിച്ചെടുക്കാന്ന് പറഞ്ഞു. ഇനി ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പറഞ്ഞ് ഇങ്ങോട്ട് വന്നേക്കരുത്. ഇനി ഇവിടെ ഇങ്ങനെ ഇസ്രയേലിന്റെ സഹായം ആവശ്യമില്ല. ഇസ്രയേൽ ഇവിടെ ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇനി ഇങ്ങോട്ട് ഒരു യുദ്ധത്തിനോ അല്ലെങ്കിൽ മറ്റൊന്നിനോ വരേണ്ട കാര്യമില്ല എന്ന് വളരെ തുറന്നടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇസ്രയേൽ യഥാർത്ഥത്തിൽ ഇവരെ പറ്റിക്കുകയായിരുന്നു എന്ന് വിമതരോട് ഇസ്ലാമിക അറബ് രാജ്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. ശരിക്കും ഇവരെ വിമതരെ പറ്റിക്കുകയാണ് എന്നുള്ള ഒരു സന്ദേശം അറബ് രാജ്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പൊ സിറിയയുടെ അതിർത്തി ഭദ്രമാക്കാനും ഐക്യമുറപ്പിക്കാനും അടിയന്തര നടപടി വേണം എന്നാണ് ജോർദാനിൽ ചേർന്ന യോഗത്തിൽ അറബ് രാജ്യങ്ങൾ ഇപ്പോൾ സിറിയയോട് വിമതരോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ജോർദാനിൽ ചേർന്ന സിറിയൻ ഉച്ചകോടിയിൽ അറബ് രാജ്യങ്ങൾ ഇസ്രയേലിന്റെ കടന്നുകയറ്റത്തിനെതിരെ രംഗത്ത് വന്നു. ഗോലാൻ കുന്നുകളോട് ചേർന്ന ബഫർ സോണിൽ നിന്ന് ഇസ്രയേൽ നടത്തിയ അധിനിവേശം അതുവരെയല്ല, അതിനപ്പുറത്തേക്ക് അപ്പുറത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് സിറിയയുടെ പരമാധികാരത്തിന് നേർക്കുള്ള ഭീഷണിയാണ് എന്ന് Saudi Arabia, Jordan, Lebanon, Iraq, Egypt ഈ രാജ്യങ്ങളെല്ലാം കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയുമായ സ്ഥിതിക്ക് റഷ്യൻ സൈന്യത്തിനെ എങ്ങനെയും അവിടെ പിടിച്ചു നിർത്തണം എന്ന് മാത്രമാണ് ഇപ്പോൾ വിമത സർക്കാരിന് പിന്തുണയ്ക്കുന്ന ഇസ്ലാമിക രാജ്യങ്ങൾ വിമതർക്ക് നൽകിയിട്ടുള്ള ഉപദേശം. അതുകൊണ്ട് എത്ര എങ്ങനെയായാലും റഷ്യൻ സൈന്യത്തിനെ അവിടെ പിടിച്ചു നിർത്താൻ തന്നെയാണ് ഇവർ ശ്രമിക്കുന്നത്. ഇത് പക്ഷെ അമേരിക്കയ്ക്കും ഇസ്രയേലിനും തിരിച്ചടിയുമാണ് റഷ്യ അവിടെ നിൽക്കുമ്പോൾ. കാരണം അറുപതിനായിരം സൈനികരാണ് ഇപ്പോഴും സിറിയയിലെ റഷ്യൻ താവളത്തിൽ നിലയുറപ്പിച്ചിട്ടുള്ളത്. എന്ന് മാത്രമല്ല, റഷ്യൻ ആണവ കപ്പൽ ഉൾപ്പെടെ ഇവിടെ തമ്പടിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ പരിസരത്ത് പോലും പോകാതെയാണ് ഇപ്പോൾ ഇസ്രയേൽ സൈന്യം ഇത്രയധികം മുന്നോട്ട് പോയിരിക്കുന്നത്. എങ്ങനെയെങ്കിലും റഷ്യ ഇവിടുന്ന് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇസ്രയേലിനെ പിന്നെ ഒന്നും പേടിക്കണ്ട, പതുക്കെ വിമതരെ അങ്ങ് ചവിട്ടി വെളിയിലാക്കി Siriya കയ്യിലാക്കാം എന്നുള്ള ഒരു ഇതിനു വേണ്ടി തന്നെയാണ് ഇസ്രയേൽ ഇപ്പൊ മുന്നോട്ട് പോകുന്നത് എന്നുള്ള ഒരു നിർദ്ദേശമാണ് ഇപ്പൊ സിറിയക്ക് കിട്ടിയിരിക്കുന്നത്.
അത് ഈ അവസരം കൃത്യമായി ഉപയോഗിക്കുന്ന മറ്റൊരു കൂട്ടരാണ് ഇറാൻ. കാരണം വിമതർക്ക് ഇങ്ങനെ ഒരു സംശയം ഉടലെടുത്തതോടുകൂടി തന്നെ ഇറാൻ അത് കത്തിക്കുകയാണ്.
ആ
അതിന് ഇറാൻ രംഗത്തിറക്കിയിരിക്കുന്നത് ഇറാഖിനെയാണ്.
ഉം
ഇറാഖ് ഈ ഉച്ചകോടിയിൽ പങ്കെടുത്തിരുന്നു. അപ്പോൾ ഇറാഖിന്റെ നിന്ന് വന്ന പ്രതിനിധികളാണ് എച്ച് ടി എസുമായി നടത്തിയ ചർച്ചയിൽ പറഞ്ഞിരിക്കുന്നത് ഇസ്രയേൽ ഒരു ചതി നടത്താൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് പൂർണ്ണമായും റഷ്യയെ തള്ളിക്കളയരുത്, റഷ്യയെ റഷ്യൻ താവളങ്ങൾ Siriya സിറിയയിൽ ഉണ്ടാകണം എന്നുള്ളൊരു നിർദ്ദേശമൊക്കെ അങ്ങനെയാണ് വന്നത്.
ഉം ഉം
പക്ഷേ മറ്റൊരു ഇതിനോട് ചേർത്ത് പറയേണ്ട മറ്റൊരു പ്രതിസന്ധിയാണ്, അങ്ങനെയാണെങ്കിൽ അപ്പോൾ റഷ്യയെ അവിടെ തന്നെ നിലനിർത്തിക്കൊണ്ട് ഒരു നീക്കത്തിലേക്കാണ് എച്ച് ടി എസ് കടക്കുന്നതെങ്കിൽ വീണ്ടും സിറിയയിൽ ഒരു ആഭ്യന്തര യുദ്ധം ഉണ്ടാകാം.
ഉം
കാരണം വിമത ഗ്രൂപ്പുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടി തുടങ്ങും.
ഉം
കാരണം അവിടുത്തെ ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞിരുന്നു, കുർദുകളും ദ്രൂസുകളും ഒക്കെ അമേരിക്കയെ പിന്തുണയ്ക്കുന്ന പിന്തുണയ്ക്കുന്നവരാണ്.
ദ്രൂസുകളും അമേരിക്കയെ പിന്തുണയ്ക്കുന്നവരാണ്. ഉം.
അപ്പോൾ അവരെന്തായാലും അമേരിക്കയുടെ പക്ഷം ചേർന്ന് നിൽക്കുന്നത് കൊണ്ട് ഇസ്രയേലിനെ പാടെ തള്ളിക്കളയാൻ അവർക്ക് കഴിയില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എച്ച് ടി എസിന് മാത്രം ഇസ്രയേലിനോട് പോരടിച്ച് നിൽക്കാനും കഴിയില്ല. അങ്ങനെ ഒരു വലിയൊരു ആഭ്യന്തര പ്രതിസന്ധി വീണ്ടും സിറിയയിൽ ഉടലെടുത്തിരിക്കുകയാണ്. ഇതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നറിയാത്ത ഒരവസ്ഥയിലേക്ക് ജലാനി എത്തിയിരിക്കുന്നു എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്.
അത് ഇപ്പം ജലാനി ഇപ്പൊ ചെയ്തിരിക്കുന്നത് ശത്രുവിന്റെ ശത്രു മിത്രം എന്നൊരു ചൊല്ലുണ്ട്. ഇതുപോലെ ഇപ്പോൾ ഇറാനെയാണ് ഇനി കൂട്ടു. കാരണം ഇറാൻ ഇപ്പോൾ ഇസ്രയേലിനെ എങ്ങനെയും നെതന്യാഹുവിനെ തൂക്കിക്കൊള്ളണം എന്നുള്ള ഇതുവരെ ഖമേനി പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഇതിൽ ഏറ്റവും കൂടുതൽ ഈ സിറിയയിൽ ഇസ്രയേൽ ആക്രമിക്കുന്നു എന്ന് പറഞ്ഞ് ഇറാൻ രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ജുലാനി ഇനി ഇറാന്റെ ഒരു സഹായം, റഷ്യയുടെ സഹായം പോലെ തന്നെ ഇറാന്റെ സഹായവും ചോദിച്ചുകൂടായില്ല. കാരണം ഇറാൻ ഇപ്പോൾ ശത്രുവിന്റെ ശത്രുവാണ്, ഇസ്രയേലിന്റെ ശത്രുവാണ്.
അല്ല പക്ഷേ അല്ല പക്ഷേ പ്രവചനങ്ങൾ ഞാൻ തെറ്റി തിരുത്തുന്നില്ല, കാരണം പറഞ്ഞതൊക്കെ അച്ചിട്ടായിട്ടുണ്ട്.
അപ്പൊ അത് ജുലാനിക്ക് മിത്രമാണ്. ഉം.
അല്ല, അതിൽ എൻ്റെ ഒരു എൻ്റെ ഒരു ഭാഗം ഇതാണ്. പക്ഷേ ഇറാനെ കൂട്ടുപിടിക്കാൻ വിമതർ തയ്യാറാകുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. കാരണം ഈ ജലാനി ഇപ്പോഴും പറയുന്നത് Siriya എന്ന മണ്ണ് നാശമാക്കിയത്, ആ ഭൂമി ഇല്ലാതാക്കിയത് ഇറാനാണ് എന്ന് പറയുന്നുണ്ട്. ഇപ്പോഴും അത് തന്നെയാണ് ജലാനിയുടെ പ്രസ്താവന. പക്ഷേ ഇറാൻ ജനതയോട് ഞങ്ങൾക്ക് വെറുപ്പില്ല.
പക്ഷെ നമുക്കിവിടെ കേരളത്തിൽ തന്നെ നമുക്കറിയാം, രാഷ്ട്രീയത്തിൽ ഒരു നിതാന്ത ശത്രുക്കളൊന്നും ഇല്ല എന്നാണ് പറയുന്നത്. ആർക്ക് വേണമെങ്കിൽ എവിടെ വേണമെങ്കിൽ മാറാവുന്നുള്ളത് നമുക്ക് നമുക്ക് തന്നെ അറിയാവുന്ന കാര്യമാണ്.
അല്ല, ഞാൻ പറയട്ടെ, ഇപ്പോൾ ഇപ്പോൾ അതല്ല, അവരുടെ ഒരു പ്രതിസന്ധി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറാന് വീണ്ടും ഇടം കൊടുത്താൽ Siriya പഴയ പോലെ ആകും എന്ന് തന്നെ ഉറപ്പല്ലേ?
അല്ല, വിമതര വിമതർക്ക് അധികാരം നിലനിർത്തിക്കൊണ്ട് തന്നെ വിമതര ജുലാനി ഇപ്പൊ പറയുന്നത് ഇസ്രയേലിനെ ഇവിടുന്ന് ഓടിക്കാൻ, കാരണം ഇവരെ അസദിനെ ഇവിടുന്ന് ഓടിക്കുന്നതിന് വേണ്ടിയിട്ട് അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും സഹായം വിമതർക്ക് വേണ്ടി വന്നു. ഇനിയിപ്പോ വിമതർ ആഗ്രഹിക്കുന്നത് ഇസ്രയേല് ഇങ്ങോട്ട് ആക്രമണം നടത്താതിരിക്കാൻ ഇസ്ര വിമതർക്ക് റഷ്യയുടെ സഹായവും ആവശ്യമാണ്, ഇറാന്റെ സഹായം, ഇറാന്റെ സപ്പോർട്ടേ ആവശ്യമുള്ളൂ.
അല്ല അല്ല പക്ഷെ അപ്പോഴും വേറൊരു എൻ്റെ ഒരു എൻ്റെ വേറൊരു ചോദ്യം അതല്ല, വിമതരോട് പോലും ഏറ്റുമുട്ടാൻ കഴിയാതെയാണ് റഷ്യ പിന്തിരിഞ്ഞോടിയത് ആഭ്യന്തര യുദ്ധം ഉടലെടുത്തപ്പോൾ.
കാരണം റഷ്യയുടെ സൈന്യം അവിടെയുണ്ട്, ഇസ്രയേലിനെ എതിർക്കുന്നുണ്ടല്ലോ. ഉം അതെ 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 ഉം
അങ്ങനെ നിൽക്കുന്ന റഷ്യക്ക് എങ്ങനെ ഇസ്രയേലിനോട് പൊരുതാൻ കഴിയും എന്നുള്ള ഒരു ചോദ്യമുണ്ട്.
പക്ഷെ പക്ഷെ വിമതരോട് തോറ്റോടി എന്ന് പറയാൻ പറ്റില്ല. കാരണം റഷ്യൻ സൈന്യം ഇപ്പോഴുമുണ്ട്. റഷ്യ ഒരുവിധം മൗനം പാലിച്ചു എന്നുള്ളതാണ്. കാരണം അമേരിക്കയും ഇസ്രയേലും ഇവിടെ ഈ യുദ്ധത്തിൽ ഇത്രയധികം ഇൻവോൾവ് ആയിട്ടുള്ളപ്പോൾ, അല്ലെങ്കിൽ റഷ്യ കൂടി ഇപ്പൊ യുദ്ധത്തിലേക്ക് വരികയാണെങ്കിൽ ആ യുദ്ധം റഷ്യയും അമേരിക്കയും തമ്മിലുള്ളൊരു യുദ്ധമായി മാറി മാറാൻ അധികം താമസമില്ല. അങ്ങനെ ഒന്ന് ഇപ്പോൾ എന്തായാലും പുടിൻ ചെയ്യില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി വരാൻ പോകുന്നത് അമേരിക്കയിലെ ട്രംപാണ്. അതുകൊണ്ട് തന്നെ ട്രംപിന് എതിരെ ഒരു യുദ്ധം നടത്താൻ, റഷ്യയും അമേരിക്കയും തമ്മിലൊരു യുദ്ധം എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോവാതിരിക്കണമെന്ന് പുടിന് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് റഷ്യൻ സൈന്യം ഇപ്പൊ ഈ അസദിന്റെ ഭരണകൂടത്തിൽ നിന്ന് പോകാൻ തക്കോണമുള്ള ആക്രമണങ്ങൾ എല്ലാം ഉണ്ടായപ്പോഴും വിമതർ ഇങ്ങനെ അടിച്ചു കയറുമ്പോഴും റഷ്യൻ സൈനികരുടെ അറുപതിനായിരം സൈനികർ അവിടെ ആ സമയത്ത് ഉണ്ടായിട്ട് പോലും അവരൊന്നും ചെയ്തിട്ടില്ല. വിമതരും റഷ്യൻ റഷ്യൻ സൈന്യത്തിനെ ഉപദ്രവിച്ചിട്ടില്ല, റഷ്യയുടെ ഭാഗത്തേക്ക് പോയിട്ടില്ല. അപ്പോൾ മനഃപൂർവ്വം അല്ലെങ്കിൽ വളരെ വളരെയധികം കാൽക്കുലേഷനോട് കൂടി തന്നെ റഷ്യയെ ആക്രമിക്കാതെ റഷ്യയുടെ അടുത്തേക്ക് പോകാതിരിക്കാൻ വിമതർ ശ്രദ്ധിച്ചിരുന്നു. റഷ്യയാണെങ്കിൽ ഇങ്ങോട്ട് അതിന് ഒരുപക്ഷെ അമേരിക്ക പറഞ്ഞിട്ടുമുണ്ടായിരിക്കാം. കാരണം റഷ്യയെ ആക്രമിക്കുക എന്നുള്ളത് അമേരിക്കയ്ക്കും പറ്റാത്ത കാര്യമാണ്. കാരണം അപ്പൊ യുദ്ധത്തിന്റെ മുഖച്ഛായ തന്നെ മാറിപ്പോവും. ഈ വിമതരും അസദും തമ്മിലുള്ള അതുപോലെയോ അല്ലെങ്കിൽ ഇറാൻ ഇസ്രയേൽ യുദ്ധം പോലെയോ ഒന്നും ആയിരിക്കില്ല അമേരിക്കയും റഷ്യയും തമ്മിലൊരു യുദ്ധത്തിന് വരുന്നത്. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഒഴിവാക്കാൻ വേണ്ടി തന്നെയാണ് റഷ്യ അന്ന് തോറ്റോടി എന്ന് പറയാൻ പറ്റില്ല. റഷ്യ അനങ്ങാതിരുന്നു, റഷ്യ മിണ്ടിയില്ല.
അല്ല, അനങ്ങാതിരുന്നു എന്ന് മാത്രമല്ല, കാരണം അവരുടെ അവർക്ക് പൊരുതി നിൽക്കാൻ പറ്റുന്ന ഒരു ശേഷി ആ സമയത്തില്ല. അത് നമ്മൾ വ്യക്തമായി പറയേണ്ടതാണ്. കാരണം യുക്രൈനോട് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉള്ളപ്പോഴാണ് റഷ്യക്ക് വിമതരോട് പോലും മൗനം പാലിക്കേണ്ടി വന്നത്.
പക്ഷെ റഷ്യ ഒരു നിർബന്ധമായിട്ട് തന്നെ ഒരു മൗനം പാലിക്കുകയാണ് എന്ന് വേണമെങ്കിൽ കരുതാം. കാരണം യുക്രൈനിലെ റഷ്യ പറഞ്ഞിട്ടുണ്ട് അവരുടെ മറ്റേ മിസൈലുകളിലെല്ലാം തന്നെ അണുബോംബ് ഉൾപ്പെടെ വെച്ച് ആക്കാനുള്ള വളരെ ശേഷിയുള്ള മിസൈലുകളെല്ലാം അവരുടെ കയ്യിലുണ്ടെങ്കിൽ പോലും അവരത് ഉപയോഗിക്കുന്നില്ല. അതുപോലെ തന്നെ ഒരു യുദ്ധത്തിലേക്ക് മുന്നോട്ട് പോകാതിരിക്കാൻ പുടിൻ മനഃപൂർവ്വം ശ്രദ്ധിക്കുന്നു എന്ന് വേണമെങ്കിൽ ഒരു പുടിന്റെ ഒരു നല്ല ഭരണതന്ത്രമായിട്ട് തന്നെ അതിനെ നമുക്ക് കാണാവുന്നത് കൂടിയേ ഉള്ളൂ. അല്ലെങ്കിൽ ലോകം വലിയൊരു യുദ്ധത്തിലേക്ക് മാറിപ്പോവും റഷ്യ കൂടി ഇതിൽ ഇൻവോൾവ് ആവുകയാണെങ്കിൽ.
അതിൽ നിന്ന് റഷ്യ വിട്ടുനിൽക്കുകയാണ് ചെയ്യുന്നത്. ഒരു യുദ്ധത്തിൽ നിന്ന് വിട്ടുനിൽക്കുക എന്നുള്ളതും വളരെ നല്ലൊരു രാജതന്ത്രവുമാണ്, വളരെ നല്ലൊരു ഭരണതന്ത്രവുമാണ്. അതാണ് ഇപ്പോൾ പുടിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതൊരു പക്ഷേ ഇനി വരാൻ പോകുന്ന ട്രംപിന് വേണ്ടി കൂടി ആവുകയും ചെയ്യും.
നമുക്ക് സിറിയയിലെ ഇപ്പോഴത്തെ അവസ്ഥ അതെന്തായാലും ജലാനി ഇപ്പോൾ ഇസ്രയേലിനെ വെല്ലുവിളിച്ചിരിക്കുന്നു എന്നുള്ളതാണ്.
ഉം.
നമുക്കറിയാം, ഗൊലാൻ കുന്നുകളും കടന്ന് ഒരു ആക്രമണത്തിലേക്ക് ഇസ്രയേൽ കടന്നതോടെയാണ് വിമതരും എതിരായിരിക്കുന്നത്.
ഇസ്രയേൽ പോയിട്ടുണ്ട്.
പക്ഷേ ഇസ്രയേൽ ആ സമയങ്ങളിലും ചെയ്തിരിക്കുന്നത് ഇറാന്റെ കേന്ദ്രങ്ങളെല്ലാം തകർത്തെറിഞ്ഞു എന്നുള്ളതാണ്. ഇറാനെ സിറിയയിൽ തലപൊക്കാനാകാത്ത വിധം താറുമാറാക്കി ഈ അവസ്ഥ ഈ സമയം കൊണ്ട് തന്നെ.
ഉം.
അത്തരത്തിൽ വലിയൊരു നേട്ടം എന്തായാലും ഇസ്രയേൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ജലാനി എന്തായാലും ഇസ്രയേലിനെതിരെ തിരിഞ്ഞതോടുകൂടി തന്നെ ഈ വിഷയത്തിൽ ട്രംപ് ഇടപെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എനിക്ക് തോന്നുന്നു ജനുവരി ഇരുപത് വരെ അധികാരത്തിലെത്തുന്നത് വരെ ട്രംപ് ഇനി നോക്കി നിൽക്കില്ല.
ഉം. ഉം.
ഒരു ഒന്നെങ്കിൽ ഈ വിമത വിമതരുമായി സംസാരിക്കാനുള്ള ഒരു നീക്കമോ അല്ലെങ്കിൽ മധ്യസ്ഥ ചർച്ചയ്ക്ക് വേണ്ടിയുള്ള ഒരു നീക്കമോ തുടങ്ങാം. കാരണം Siriya വെല്ലുവിളിക്കുമ്പോൾ എന്തായാലും ഇസ്രയേൽ അടങ്ങിയിരിക്കില്ല. ഇസ്രയേലിന് സംബന്ധിച്ചിടത്തോളം അവർക്ക് സിറിയയിൽ ഇനി തങ്ങൾക്കെതിരായി ആരും ഉണ്ടാകരുത് എന്നുള്ള ഒരു നീക്കം അത് ശക്തമാക്കാൻ വേണ്ടി ഏതറ്റം വരെയും ഇസ്രയേൽ പോകും.
പോകും.
അപ്പോൾ വീണ്ടും ഒരു യുദ്ധമുഖം തുറക്കുകയാണോ എന്നുള്ള ആശങ്കയുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് ട്രംപിന് വലിയൊരു തിരിച്ചടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിലൊരു തീരുമാനമുണ്ടാക്കാൻ ട്രംപ് ഇടപെടാൻ സാധ്യതകൾ വളരെ കൂടുതലാണ്.
തിരിച്ചടിയാണ്, സാധ്യതയുണ്ട്. ഉം.
അതിൽ ഈ പറയുന്നത് പോലെ തന്നെ ജലാനിയെ അടിച്ചു നിർത്താൻ ട്രംപ് പറയുന്ന ഒരു നീക്കവും അത് തന്നെയാകാം. കാരണം വിമതർ തമ്മിൽ തമ്മിലടിച്ച് തീരും എന്നുള്ള ഒരു കാരണം ദ്രൂസുകളും കുർദുകളൊക്കെ ഈ രംഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അമേരിക്ക ഇടപെടുമെന്നുള്ളത് നമ്മൾ മുൻപും പറഞ്ഞതാണ്.
തീരും. അതെ അതെ. ഉം. അമേരിക്ക ഇടപെടുന്നത്.
അപ്പോൾ അത്തരത്തിൽ വലിയൊരു വീണ്ടും ആഭ്യന്തര പ്രതിസന്ധിക്ക് നടുവിലാണ് Siriya എത്തിയിരിക്കുന്നത്.
Siriya
ഇസ്രയേലുമായി ഒരു പോർവിളിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിലെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു വസ്തുത. ഇനി സിറിയയിൽ മാത്രമല്ലല്ലോ ഇപ്പോൾ ഒരു പ്രതിസന്ധി, പശ്ചിമേഷ്യയെ വീണ്ടും കലുഷിതമാകുകയാണ്. അത് ഇറാന്റെ കൈകടത്തലാണ്. ഇറാൻ ഇപ്പോൾ വെല്ലുവിളി നടത്തിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് ആയത്തുള്ള അലി ഖമനേയി ബെഞ്ചമിൻ നെതന്യാഹുവിനെ തൂക്കിലേറ്റണമെന്നുള്ള ആവശ്യമൊക്കെയാണ് വന്നിട്ടുണ്ട്.
ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്.
അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ.
കാരണം ഇപ്പൊ ഈ Siriya ഒരുവിധം എന്ത് എന്താണ് ഇനി ചെയ്യേണ്ടത്? വിമതര ഇസ്രയേലിനെ ഭീഷണിപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് എത്തി. ഇപ്പൊ ഇസ്രയേലിന്റെ കാര്യം കുറച്ചൊരു ഇതുവരെ ഉണ്ടായിരുന്ന ഒരു മുന്നാക്കം ഇപ്പൊ കിട്ടുന്നില്ല. കാരണം വിമതരെ ഭീഷണിപ്പെടുത്തുന്നതിനോടൊപ്പം തന്നെ ഗാസയിലെയും ലെബനനിലെയും കൂട്ട നരഹത്യക്കെതിരെ പലസ്തീൻ അനുകൂല രാജ്യങ്ങൾ ഒരുമിച്ചിരിക്കുകയാണ്. ഇവരെല്ലാവരും ഒരുമിച്ച് ബെഞ്ചമിൻ നെതന്യാഹുവിനും ഇസ്രയേലിന്റെ മറ്റ് ഉന്നത ഉദ്യോഗസ്ഥർക്കും എതിരെ അവർക്ക് വധശിക്ഷ നൽകണമെന്നാണ് ഇറാൻ ഇപ്പോൾ പരസ്യമായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു ആവശ്യം പക്ഷേ മറ്റു പലരും ഇത് തന്നെ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം ഇതെല്ലാം ചെയ്തത് അമേരിക്കയുടെ അനുവാദത്തോടു കൂടിയാണ് ഇസ്രയേൽ ഇത്രയും ക്രൂരമായ ഒരു ആക്രമണം അഴിച്ചുവിട്ടത്. ഇനി ഈ ക്രൂരത അവസാനിപ്പിക്കാനാകില്ല എന്നെല്ലാമാണ് ഇറാൻ ഇപ്പോൾ പറയുന്നത്. അതുകൊണ്ട് ഇറാൻ ഇനി മുന്നോട്ടിറങ്ങുമെന്ന് പറയുന്നു.
പരസ്യമായി തന്നെ രംഗത്തെത്തിയിരിക്കുന്നു. ഇതോടെ തന്നെ നെതന്യാഹുവിനും സൈന്യത്തിനും ഇനി അധിക നാൾ പിടിച്ചു നിൽക്കാനാവില്ല എന്ന രീതിയിലുള്ള കമന്റുകൾ വരുന്നുണ്ട്. കാരണം ഇത്രയും ആയി കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ശരിയാണ്, ഇസ്രയേലിന്റെ അതിർത്തി വർദ്ധിപ്പിച്ചു, ഈ വക കാര്യങ്ങളെല്ലാം നടന്നു. പക്ഷേ ഇപ്പോൾ മറ്റു രാജ്യങ്ങളെല്ലാം, പലസ്തീൻ അനുകൂല രാജ്യങ്ങളെല്ലാവരും തമ്മിൽ ഒരുമിച്ചിരിക്കുകയാണ്, അറബ് രാജ്യങ്ങളെല്ലാം തന്നെ. അപ്പോൾ അവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു വംശഹത്യ എന്നൊരു പ്രശ്നം ഇവിടെ വന്നിട്ടുണ്ട്. ഒരുപാട് സ്ത്രീകളും കുട്ടികളും മരിച്ചിട്ടുണ്ട്, ജനങ്ങൾ ഒരുപാട് മരിച്ചിട്ടുണ്ട്. ഇതിന് ലോകരാജ്യങ്ങളിൽ നിന്ന് ശരിക്കും എതിർപ്പ് വരുന്നുണ്ട്. അപ്പൊ ഇത് ജൂതർക്കെതിരെ പലയിടത്തും പ്രതിഷേധം ഉയരാൻ തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ മാസം ഹേഗ് ആസ്ഥാനത്തിലുള്ള ഇന്റർനാഷണൽ ക്രിമിനൽ കോടതി നെതന്യാഹുവിനും ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനുമെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരുന്നു. അത് പക്ഷേ നെതന്യാഹു ശ്രദ്ധ കാര്യമാക്കിയില്ല, കാരണം അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഹമാസിനെതിരായ ഇസ്രയേലിന്റെ ആക്രമണങ്ങളെല്ലാം മനുഷ്യത്വരഹിതമായ പ്രവർത്തികളാണ് എന്നാണ് അന്ന് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഇസ്രയേലിനെതിരെ വംശഹത്യാ കേസ് പരിശോധിക്കുന്ന ഒരു പ്രത്യേക ജുഡീഷ്യൽ ബോഡിയായ I C സിക്കും അന്താരാഷ്ട്ര നീതിന്യായ കോടതിക്കും ഇസ്രയേലികളെ പ്രോസിക്യൂട്ട് ചെയ്യുന്നതിൽ വീഴ്ച വന്നു എന്നാണ് ഇപ്പോൾ ഇറാൻ കുറ്റപ്പെടുത്തുന്നത്. കാരണം അന്നിങ്ങനൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ തന്നെയും അത്ര വലിയ കാര്യമായി അതിനെ ആരും എടുത്തില്ല. അപ്പോൾ ഈ ഇങ്ങനെയുള്ള അന്താരാഷ്ട്ര കോടതികൾ നെതന്യാഹുവിനും കൂട്ടാളികൾക്കും വധശിക്ഷ വിധിക്കില്ല. അതിനുള്ള കാരണം കോടതികളെല്ലാം യു എന്നുമായി ബന്ധപ്പെട്ടിരിക്കുകയാണ് എന്നാണ് ഇറാൻ പറയുന്നത്. അതുകൊണ്ട് ഇറാൻ ഉറപ്പിച്ചു പറയുന്നത് നെതന്യാഹുവിനെ എന്തായാലും ശിക്ഷിക്കേണ്ടതാണ്. കോടതിയുടെ ഇരുപത്തിരണ്ട് വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് പാശ്ചാത്യ സഖ്യകക്ഷി രാജ്യങ്ങളിലെ മുതിർന്ന ഉദ്യോഗസ്ഥർക്ക് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിപ്പിക്കുന്നത്. അതിപ്പോൾ നേരത്തെ നടന്നിരുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്നിട്ടും ഇസ്രയേലിനെ ഇങ്ങനെ കയറൂരി വിട്ടിരിക്കുന്നത് അമേരിക്കയുടെ ഒരു പൂർണ്ണ പിന്തുണയോടുകൂടിയാണ് എന്നുള്ളതിനും അതുകൊണ്ട് തന്നെ ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കണമെന്ന് ദക്ഷിണാഫ്രിക്ക യു എൻ ഉന്നത കോടതിയിൽ കേസ് ഫയൽ ചെയ്യാൻ പോവുകയാണ്. ഇതിനു കൂടെ തന്നെ സ്പെയിൻ, മിക്സ് മെക്സിക്കോ, ലിബിയ, തുർക്കി, നിക്കരാഗ, കൊളംബിയ തുടങ്ങി നിരവധി രാജ്യങ്ങൾ ജനുവരിയിൽ പബ്ലിക് ഹിയറിംഗ് ആരംഭിച്ച കേസിൽ കക്ഷി ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഒരു വലിയൊരു കൂട്ടം നെതന്യാഹുവിനെതിരെ വരുന്നു. തെക്കൻ ഗാസയിലെ റഫയിലെ അധിനിവേശം നിർത്തണം എന്ന് ഇസ്രയേൽ ഭരണകൂടത്തോട് യു എൻ ഉന്നത കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും തന്നെ നെതന്യാഹു പക്ഷേ യു എൻ പറയുന്നതൊന്നും ഇപ്പോൾ നമുക്കറിയാം പുല്ലുവിലയാണ് കൊടുക്കാറുള്ളൂ. ഒന്നിലധികം രാജ്യങ്ങൾ വധശിക്ഷ നിർത്തലാക്കിയിട്ടുണ്ട്. പക്ഷെ അമ്പത്തഞ്ചിലധികം രാജ്യങ്ങൾ ഇപ്പോഴും അവരുടെ നിയമങ്ങളിൽ വധശിക്ഷ പ്രാബല്യത്തിലുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള രാജ്യങ്ങൾ അതിൽ പലസ്തീൻ ജനതയെ അനുകൂലിക്കുന്ന രാജ്യങ്ങൾ ഒത്തുചേർന്ന് ഇസ്രയേലിലെ കുറ്റകൃത്യങ്ങൾക്കെതിരെ ഒരു വിധി പറയുകയാണെങ്കിൽ ആ വിധിയിൽ തീർച്ചയായും നെതന്യാഹുവിൻ്റെ തലയ്ക്ക് വിലയിടാനുള്ള ഒരു ശ്രമം നടത്തും എന്നുള്ള ഒരു നിരീക്ഷണവും ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അനുകൂലിക്കുന്നു. വധശിക്ഷ.
അപ്പൊ ഇതൊരു വലിയ കാര്യമായ പ്രശ്നം തന്നെയാണ്. കാരണം ഇതിനെല്ലാം മുന്നിട്ട് ഇറങ്ങിയിരിക്കുന്നത് ഇപ്പോൾ അലി ഖമേനിയാണ്. ഇതിനിടെ തന്നെ ഇറാനും ഇസ്രയേലും തമ്മിലുള്ള ബന്ധം അപകടകരമായ അവസ്ഥയിൽ വീണ്ടും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഈ ഒക്ടോബർ ഏഴിന് തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ നീണ്ടു നീണ്ടു വന്ന് ഇത്രയും കാലം തന്നെ ഇസ്രയേലിന്റെ ഒരു പൂർണ്ണ വിജയത്തിലാണ് കാര്യങ്ങളെല്ലാം കൊണ്ടുപോയിരുന്നത്. ഇറാൻ കുറച്ച് താഴെ നിന്നിരുന്നു. നാൽപ്പത്തയ്യായിരം പലസ്തീനികൾ കൊല്ലപ്പെട്ടു. ഇതെല്ലാം ആയിക്കഴിഞ്ഞ് ഇപ്പോൾ ഉള്ള അവസ്ഥയിൽ വിമതർ ഉൾപ്പെടെ ഇസ്രയേലിനെതിരെ ചോദ്യം ചെയ്യാൻ തുടങ്ങുന്ന ഈ അവസരത്തിൽ ഇസ്രയേലിന് കുറച്ചൊന്ന് പിൻവാങ്ങേണ്ടി വരുമോ എന്നുള്ളൊരു സംശയം നിലനിൽക്കുന്നുണ്ട്. ഇസ്രയേലിന് കുറച്ചൊന്ന് പിൻവാങ്ങേണ്ടി വരുമോ എന്നുള്ള ഒരു സംശയം നിലനിൽക്കുന്നുണ്ട്. ഇതിൻ്റെ ഒപ്പം തന്നെ ഇറാന്റെ ആണവായുധം വാങ്ങുന്നത് തടയണം എന്നുള്ളൊരു ആവശ്യകത നെതന്യാഹു ട്രംപിന്റെ മായിട്ട് ചർച്ചകളൊക്കെ നടത്തിയിരുന്നു. പക്ഷേ അങ്ങനെ പറയുമ്പോഴും ട്രംപ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, യുദ്ധം ഒഴിവാക്കണം എന്നാണ് ട്രംപ് പറയുന്നത്. ഇറാൻ ആണവായുധ ആദ്യം നമുക്കറിയാം ട്രംപ് പറഞ്ഞിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പോയിട്ട് ആണവായുധശാലകൾ വെടി ബോംബിട്ട് തകർക്കാനാണ്. ഇപ്പോൾ ട്രംപിനോട് നെതന്യാഹു പറഞ്ഞപ്പോൾ ട്രംപ് പറഞ്ഞ ഒരേ ഒരു കാര്യമേ ഉള്ളൂ, യുദ്ധം ഒഴിവാക്കണം. ഇത് പറയുമ്പോൾ ട്രംപിന് ഏറ്റവും അടുപ്പമുള്ള ഒരാളാണ് റഷ്യൻ പ്രസിഡന്റ് പുടിൻ. അദ്ദേഹത്തിന്റെ വിശ്വസ്തനായ, റഷ്യയുടെ വിശ്വസ്തനായ പങ്കാളിയാണ് ഇറാൻ. അതുകൊണ്ട് തന്നെ ട്രംപ് പ്രസിഡന്റ് സ്ഥാനത്തിലേക്ക് എത്തുകയാണെങ്കിൽ ഇറാനെതിരെ അമേരിക്ക ഒരു നിഷ്പക്ഷത പാലിക്കും എന്നുള്ള ഒരു സാധ്യതയും അവിടെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
പക്ഷേ ട്രംപ് അത്തരത്തിലൊരു നീക്കത്തിലേക്ക് കടക്കുമോ എന്നുള്ള
കാരണം പുടിനോട് കാരണം ഇപ്പോൾ ഇപ്പൊ തന്നെ പുടിൻ കാണിക്കുന്ന മൗനം, നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ റഷ്യ എന്തുകൊണ്ട് പിന്നെ Siriya യിലൊന്നും ചെയ്തില്ല എന്നുള്ള നമ്മൾ പറഞ്ഞത് തന്നെ, റഷ്യ യുദ്ധം അവസാനിപ്പിക്കണം എന്നിപ്പോ ട്രംപ് പറയുമ്പോൾ അത് അതൊരു പക്ഷേ അത് തന്നെയായിരിക്കണം പുടിനും ഈ മൗനത്തിന്റെ കാരണം. അങ്ങനെ അതാണെങ്കിൽ ഇനി രാജ്യത്തൊരു സമാധാനം ഉണ്ടാകുന്നതിനുള്ളൊരു സാധ്യതയ്ക്ക് വേണ്ടിയെങ്കിലും ട്രംപ് ഒരു നിഷ്പക്ഷത പാലിക്കുകയാണെങ്കിൽ ഇറാനെതിരെ വലിയൊരു നീക്കത്തിനൊന്നും പോകുന്നില്ലെങ്കിൽ
ഇല്ല. പക്ഷേ ഇറാൻ, ഞാൻ ഇപ്പോഴത്തെ എനിക്ക് തോന്നുന്ന ഒരു കാര്യം, ഈ ട്രംപാണ് ഇറാൻ ഏറ്റവും കൂടുതൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയ ഭരണാധികാരി.
ഏർപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷേ രാജ്യത്തിന്റെ ഒരു സമാധാനത്തിന് വേണ്ടി ലോക സമാധാനം എന്ന് പറയുന്നത്
കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സമാധാനത്തിനപ്പുറം ലോക സമാധാനത്തിന്റെ കാര്യം കാര്യം തന്നെയാണ് പറയുന്നത്.
ഉം
അതായത് ഇറാൻ ആണവ ശക്തിയായിട്ടിരിക്കുന്നത് എല്ലാ കാലത്തും ലോകത്തിന് അപകടമാണ്.
അതെ അതെ അപകടമാണ്,
അപ്പോൾ ഇറാനെ ആണവ ശക്തിയായി അംഗീകരിക്കാൻ, അവരുടെ ആണവ ശേഷി വർദ്ധിപ്പിക്കുന്ന ഒരു നീക്കവും ഇറാനിൽ നടക്കാൻ ട്രംപ് അനുവദിക്കില്ല എന്നുള്ളതും പറയേണ്ട ഒരു കാര്യം തന്നെയാണ്.
അനുവദിക്കില്ല. ഉം അതന്നെ അത് പറഞ്ഞിട്ട് ഇപ്പൊ ഇറാനോട് ആണവ പരീക്ഷണങ്ങൾ നടത്തരുത് എന്നുള്ളൊരു കർശന നിയന്ത്രണമോ അല്ലെങ്കിൽ ഒരു നിബന്ധനയോ വെച്ച് അല്ലെങ്കിൽ ഏതെങ്കിലും രേഖകളിൽ ഒപ്പുവയ്പ്പിച്ച്
അങ്ങനെയുള്ള എത്രയോ രേഖകൾ ഒപ്പുവെച്ച ഒപ്പുവെച്ചിട്ടുണ്ട്, എത്രയോ ഉടമ്പടികൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉണ്ടായിരിക്കാം. ആ ഉണ്ട്.
പക്ഷേ എന്നിട്ടും ഇറാൻ നടത്തുന്നത് എന്താണ്?
അതെ, പക്ഷെ തൽക്കാലം ഒരു യുദ്ധവിരാമം എന്നുള്ള രീതിയിലേക്ക് ഒരു മൂന്നാം ലോക മഹായുദ്ധം എന്നുള്ള പേടി വരെ നമുക്ക് കുറച്ചു ദിവസം മുമ്പ് നമ്മൾ തന്നെ ചർച്ചകളിൽ പറഞ്ഞിരുന്നു.
അതും
അതിലേക്ക് കാര്യങ്ങൾ എത്താതിരിക്കുന്നതിന് വേണ്ടി ഒരുപക്ഷെ ട്രംപ് വന്നു കഴിഞ്ഞാൽ ഒരു നിഷ്പക്ഷത പാലിക്കുകയും ഇസ്രയേലിനോടും ഇനി യുദ്ധം നിർത്തിവെക്കാൻ പറയുകയും ചെയ്യുകയാണെങ്കിൽ ലോകത്ത് വീണ്ടും ഒരു സമാധാനത്തിന്റെ നാളുകൾ കുറച്ചു ദിവസത്തേക്കെങ്കിലും വീണ്ടും ഇവരെല്ലാം തലപൊക്കും, ഇറാൻ ഉൾപ്പെടെ വിമതർ ഉൾപ്പെടെ എല്ലാവരും തലപൊക്കും. എങ്കിൽ പോലും ഒരു സമാധാനത്തിന്റെ നാളുകളിലേക്ക് എത്താനുള്ളൊരു സാധ്യത ഇല്ലേ എന്നുള്ള ഒരു പ്രത്യാശയുണ്ട്.
പ്രത്യാശിക്കാം, അല്ലാതെ നമുക്ക് ഉറപ്പൊന്നും പറയാൻ കഴിയില്ലല്ലോ.
അതെ, അതെ,
ഇവരുടെയൊക്കെ തലയിൽ ഉദിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
പറയാൻ കഴിയില്ല.
എന്തായാലും നമ്മൾ ഈ ഇസ്രയേൽ ലബനൻ വെടിനിർത്തൽ കരാർ വന്നപ്പോൾ ഒന്ന് ആശ്വസിച്ചു, പശ്ചിമേഷ്യ ശാന്തമാകാൻ പോകുന്നു എന്നുള്ളത്.
ഉം.
എന്നാൽ വീണ്ടും അശാന്തിയിലേക്ക് തന്നെയാണ് പശ്ചിമേഷ്യ എത്തിയിരിക്കുന്നത്. നമുക്ക് കൂടുതൽ ചർച്ചകളുമായി വീണ്ടും കാണാം. നമസ്കാരം.
Malayalivartha Plus. Like, share and subscribe.